നിങ്ങളുടെ കുട്ടികളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആറ് കാര്യങ്ങൾ. ഒന്ന്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കുട്ടികളെ ഒരിക്കലും കുറ്റപ്പെടുത്താനോ കളിയാക്കാനോ പാടില്ല. രണ്ട്. നിങ്ങളുടെ കുട്ടികളെ മറ്റു കുട്ടികളുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. മൂന്ന്. കുട്ടികളുടെ മുന്നിൽ വെച്ച് രക്ഷിതാക്കൾ വഴക്ക് കൂടുകയോ മോശമായ വാക്കുകൾ ഉപയോഗിക്കുകയോ ചെയ്യരുത്. നാല്. ചെറിയ കുട്ടികളെ നിങ്ങൾ ഒരിക്കലും പേടിപ്പിക്കരുത്. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പ്രേതം വരും, ഭൂതം വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാൽ കുട്ടികൾ വലുതാകുമ്പോൾ ധൈര്യം ഇല്ലാത്ത വ്യക്തികളായി മാറും. അഞ്ച്. കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരിക്കലും കളവ് ചെയ്യുകയോ കളവ് പറയുകയോ ചെയ്യരുത്. ആറ്. കുട്ടികളോട് ഒരിക്കലും ഒച്ചയെടുത്തു സംസാരിക്കരുത്. കുട്ടികളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അവരെ സാവധാനം തെറ്റ് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെയുള്ള രക്ഷിതാക്കളെ കുട്ടികൾ കൂടുതൽ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ ആറ് തെറ്റുകൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടി